നമസ്കാരം, ഞാൻ ഡോക്ടർ Remya Krishnan. ഇന്ന് നവംബർ ഇരുപത്താറ് ദേശീയ വിരവിമുക്ത ദിനമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി എല്ലാ സ്കൂളുകളിലും ഒരു വയസ്സിനും പത്തൊമ്പത് വയസ്സിനും, അപ്പോൾ ഒരു വയസ്സിൽ സ്കൂളിൽ പോകുന്നില്ല, ഒരു വയസ്സിനും പത്തൊമ്പത് വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും വിരയ്ക്കുള്ള മോഡേൺ മെഡിസിൻ ആൽബൻഡസോൾ എന്ന് പറഞ്ഞ ഗുളിക നൽകേണ്ടതായുള്ള ആവശ്യം പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കേരള സർക്കാരിൻ്റെ തന്നെ ഒരു ഓർഡർ ഉണ്ട്. ഈ വാക്സിനും പ്രതിരോധ കുത്തിവെപ്പ്, അതുപോലെ തന്നെ വിരയുടെ ഗുളിക, ഇതെല്ലാം കൊടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഓർഡർ കേരള സർക്കാരിൻ്റെ. അത് ഞാൻ രണ്ടാമത്തെ പോയിന്റ്, വരും കാലം, ആദ്യത്തെ പോയിന്റും രണ്ടാമത്തെ പോയിന്റും ഞാൻ വായിക്കാം. വരും കാലങ്ങളിൽ സ്കൂൾ തലത്തിൽ പ്രതിരോധ കുത്തിവയ്പ്പുകളും മറ്റും സംഘടിപ്പിക്കുമ്പോൾ വേണ്ടത്ര ബോധവൽക്കരണവും മുൻകൂട്ടിയുള്ള അറിയിപ്പും കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. രണ്ട്, സംസ്ഥാന തലത്തിൽ ആരോഗ്യവകുപ്പ് സ്കൂളുകൾ വഴി നടത്തുന്ന പ്രതിരോധ കുത്തിവയ്പ്പുകൾ, വിരഗുളിക വിതരണം തുടങ്ങിയ പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ രക്ഷകർത്താക്കളുടെ സാന്നിധ്യത്തിൽ സമ്മതപത്രം എഴുതി വാങ്ങിയ ശേഷം നൽകേണ്ടതാണ്. അപ്പോൾ രണ്ടാമത്തെ പോയിന്റിന് ഏറെ പ്രസക്തിയുണ്ട്. ഏതെങ്കിലും ഒരു തരത്തിലുള്ള പ്രതിരോധ കുത്തിവെപ്പോ അല്ലെങ്കിൽ വിരയുടെ മരുന്നോ സ്കൂളുകളിൽ വെച്ച് നടത്തുന്ന പക്ഷം രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ തന്നെ അവരുടെ സമ്മതപത്രം എഴുതി വാങ്ങിയ ശേഷമേ ഇത് നൽകാവൂ എന്ന് ഇത് കേരള സർക്കാർ തന്നെ ഗവർണറുടെ ഉത്തരവ് പ്രകാരം ഇറക്കിയ ഒരു ഓർഡറാണ് ഞാൻ വായിച്ചത്. അപ്പോൾ ഇപ്പൊ പറയണത് സ്കൂളുകളിൽ അത് കൊടുക്കുന്നു എന്നാണ്. ഇത് തലേ ദിവസം ഞാൻ അന്വേഷിച്ചപ്പോൾ തലേ ദിവസം പാരൻസിന് വാട്സപ്പിൽ ഒരു മെസ്സേജ് കിട്ടിയിട്ടുണ്ട്, നാളെ ഇങ്ങനെ വിരദിനമാണ്, അപ്പം എല്ലാ കുട്ടികൾക്കും ഇത് കൊടുക്കണം. തീർച്ചയായും വിരബാധ കുട്ടികളിൽ ഒഴിവാക്കാൻ, കുട്ടികളിൽ നിന്നില്ല മുതിർന്നവരിലും ഒഴിവാക്കേണ്ട ഒരു ആരോഗ്യ വിപത്താണ്. കാരണം അത് വളർച്ചയെ ബാധിക്കാം. അതുപോലെ തന്നെ അനീമിയ അഥവാ രക്ത എച്ച് ബി കുറഞ്ഞിട്ടുള്ള അവസ്ഥ, അപ്പൊ കുട്ടികളുടെ ഓവറോൾ വളർച്ച, അതുപോലെ തന്നെ അവരുടെ ബുദ്ധി, കോൺസെൻട്രേഷൻ, മെമ്മറി, പിന്നെ എല്ലാ തരത്തിലുള്ള അവരുടെ വളർച്ചയെയും പ്രതികൂലമായിട്ട് ബാധിക്കാവുന്നതും പല രീതിയിലുള്ള വീസിങ് പോലെയുള്ള സിംറ്റംസ്, പലപ്പോഴും അലർജി പോലുള്ള ലക്ഷണങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, ഇതെല്ലാം വിരയുടെ ഭാഗമായിട്ട് വരാം. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു രോഗം തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. എനിക്ക് പക്ഷേ ഇവിടെ പറയാനുള്ളത്, ഈ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് എന്തെങ്കിലും ഒരു ഉത്തരവ് ഇറക്കുമ്പോൾ അതിൽ ഒരു സിസ്റ്റത്തിൻ്റെ അഥവാ മോഡേൺ മെഡിസിൻ എന്ന സിസ്റ്റത്തിൻ്റെ അഭിപ്രായങ്ങൾ മാത്രം ആര് മാത്രം അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഒരു പൊതുവായ ഉത്തരവ് ഇറക്കണത്. ഇപ്പോൾ ഇപ്പോൾ ഗവൺമെന്റിൻ്റെ ഈ ഒരു നിർദ്ദേശം സ്കൂളുകളിൽ എത്തുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? ആയുർവേദം, ഹോമിയോപ്പതി, പല മെഡിക്കൽ സിസ്റ്റംസ് കേരളത്തിലുണ്ട്. അപ്പൊ ഈ സിസ്റ്റംസിലെല്ലാം തന്നെ ഈ വിരബാധയ്ക്കും മറ്റു രോഗങ്ങളെ പോലെ തന്നെ വിരബാധയ്ക്കും കൃത്യമായ ഡയഗ്നോസിസ് ഉണ്ട്, കൃത്യമായ diagnostic guidelines and treatment guidelines ഉണ്ട്. അല്ലാതെ ഒരു മരുന്ന്, അലോപ്പതിയിലൊരു മരുന്ന് മാത്രമാണ് ഇതിൻ്റെ ശാശ്വത പരിഹാരം, ആറുമാസത്തിൽ ഒരിക്കൽ ഈ ഗുളിക കൊടുക്കണം എന്നുള്ളത് സ്കൂളുകളിലൂടെ സർക്കാർ ഉത്തരവിടുമ്പോൾ അതിൻ്റെ അർത്ഥം വരണത് എന്താണ്? ബാക്കി ഒരു സിസ്റ്റത്തിലും ഒന്നുമില്ല, ബാക്കി സിസ്റ്റത്തിനെ അല്ലെങ്കിൽ യാതൊരു രീതിയിലും കൗണ്ട് ചെയ്യുന്നില്ല. Which means health department is equal to modern medicine department. അങ്ങനെയൊരു സന്ദേശമാണ്, തെറ്റായ സന്ദേശമാണ് ഇതിലൂടെ പുറത്തു വരണത്. ആൽബൻഡസോൾ എന്ന മരുന്ന് മറ്റും ഏതൊരു മരുന്നിനെ പോലെയും നൂറ് ശതമാനം സുരക്ഷിതമൊന്നുമല്ല. പല സ്കൂളിലെ കുട്ടികൾക്കും, എൻ്റെ മകൻ പഠിക്കുന്ന സ്കൂളിലും കഴിഞ്ഞ കൊല്ലം ഈ ഗുളിക കൊടുത്തതിന് ശേഷം പല കുട്ടികൾക്കും വയറിളക്കവും തലകറക്കവും എല്ലാം വന്നിട്ടുണ്ട്. എന്നാൽ അങ്ങനെയുള്ളൊരു മരുന്നിനെ കുറിച്ച് യാതൊരു പ്രാഥമിക രീതിയിൽ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും യാതൊരു രീതിയിലും ഒരു വിദ്യാഭ്യാസവും കൊടുക്കാതെ അല്ലെങ്കിൽ ഒരു അവബോധവും കൊടുക്കാതെ ഒരു ദിവസം suddenly, all of a sudden, നാളെ വിര ഗുളിക കൊടുക്കും, എല്ലാവരും സ്വീകരിക്കണം എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസം ഇല്ലാത്ത അല്ലെങ്കിൽ വിദ്യാഭ്യാസം കുറവുള്ള അച്ഛനമ്മമാർ തീർച്ചയായും അവരുടെ മക്കൾക്ക് വളർച്ചയെ ബാധിക്കും, വിളർച്ച വരും, മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ന് പറയുമ്പോൾ ഒരച്ഛനും അമ്മയും അവരവരുടെ കുട്ടികൾക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നില്ല. തീർച്ചയായും അവരത് നാളെ പോയിട്ട് എടുക്കണം എന്നേ പറയൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ബാക്കി സിസ്റ്റംസിൽ ഇപ്പൊ ആയുർവേദത്തിൽ ഇങ്ങനെ ആറു മാസത്തിലൊരിക്കൽ വിരയ്ക്കുള്ള ചികിത്സയല്ല. അപ്പൊ ഈ വിര ഗുളിക ചെയ്യുന്നത് എന്താണ്? ആ കൃമിയുടെ ഗ്ലൂക്കോസിനെ കട്ട് ചെയ്യുന്നു. അപ്പൊ ആ കൃമി ചത്തുപോകുന്നു. ആ കൃമിക്ക് കൊടുക്കാനുള്ള ഗ്ലൂക്കോസിനെ കട്ട് ചെയ്യുമ്പോൾ കൃമി ചത്തുപോകുന്നു. അങ്ങനെ ഒരു കാര്യമേ ചെയ്യുന്നുള്ളൂ. അതിന്റെ അർത്ഥം പിന്നെ വിര ഉണ്ടാവില്ല എന്നല്ല. ഇപ്പൊ ജീവിതശൈലിയിൽ തന്നെ ആഹാരത്തിൽ ചില കാര്യങ്ങൾ ചെയ് ഉൾപ്പെടുത്തിയാലും ചില കാര്യങ്ങളെക്കുറിച്ച് പാരൻസിനും കുട്ടികൾക്കും അവബോധം ഉണ്ടാക്കിയാലും ആഹാര കാര്യങ്ങളിൽ ഈ വിരയുടെ ഇത് ഇത്രയും വിപത്തായി മാറില്ല. ഇതൊന്നും ചെയ്യാതെ, അത്തരത്തിലുള്ള കാര്യങ്ങളിൽ യാതൊരു അവബോധവും ഇല്ലാതെ കുട്ടികൾ എന്തെല്ലാം ആഹാരമാണ് ഇപ്പൊ കഴിക്കണത്, എന്തെല്ലാം തരത്തിലുള്ള കൃത്രിമ സ്വീറ്റ്സ് ആണ്, കൃത്രിമവും നാച്ചുറൽ ആയിട്ടുള്ള ശർക്കര ചേർന്നുള്ള സ്വീറ്റ്സ്, ഒരുപാട് തൈര്, പുളിയുള്ള സാധനങ്ങൾ, ഒരുപാട് ഇലക്കറികൾ, ഇതെല്ലാം വേംസ് ഉണ്ടാക്കാൻ സാധ്യതയുള്ള നിദാനമായിട്ട് ശാസ്ത്രീയമായിട്ട് ആയുർവേദത്തിൽ പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെ അവബോധം ഉണ്ടാക്കിയാൽ തന്നെ വിരശല്യം ഒരു വലിയ പരിധി വരെ ഒഴിവാക്കാൻ പറ്റും. ഇതൊന്നുമില്ലാതെ ആറുമാസത്തിലൊരിക്കൽ ഒരു ഗുളിക, അതും അതിന് ടോക്സിക് സ്വഭാവമുണ്ട്, അതിന് പല രീതിയിലുള്ള ടോക്സിക് ഇഫക്ട്സും ഉണ്ട്. It it is not like it doesn't have any side effect. വ്യത്യസ്തമാവും. ഇതൊന്നും ആലോചിക്കാതെ സാർവത്രികമായിട്ട് എല്ലാ കുട്ടികൾക്കും ഇത് കഴിക്കണം എന്നൊരു നിയമം ഇറക്കുമ്പോൾ, അതും എത്ര സ്കൂളുകളിൽ രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ അവരുടെ സമ്മതത്തോടെ സമ്മതപത്രത്തോടെ ഇത് നൽകപ്പെടുന്നുണ്ട്, അതും ഒന്ന് ആലോചിക്കേണ്ടതാണ്. എന്തൊക്കെ തന്നെ ആയിക്കോട്ടെ, ഒരു മൈനറായിട്ടുള്ള ഒരു കുട്ടിയുടെ ആരോഗ്യം ആ കുട്ടിയുടെ രക്ഷിതാക്കളുടെ കയ്യിലാണ്. അപ്പൊ ആ രക്ഷിതാക്കളും കുട്ടിയും രണ്ടുപേരും ഇതിനെക്കുറിച്ച് അവബോധമുള്ളവരായിരിക്കണം. അതൊന്നും അവബോധം ഉണ്ടാക്കാനായി ഒന്നും ചെയ്യാതെ ഒരു മെഡിക്കൽ സിസ്റ്റത്തിനെ, I repeat, ഒരു മെഡിക്കൽ സിസ്റ്റം അഥവാ ആരോഗ്യവകുപ്പ് is equal to allopathy വകുപ്പ് എന്ന രീതിയിൽ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ ഇറക്കുമ്പോൾ അത് ജനങ്ങളുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കില്ലേ എന്ന് ഞാൻ ആശങ്കപ്പെടുന്നു. ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്. ഞാൻ വിരയ്ക്ക് ചികിത്സിക്കാറുണ്ട്. വിരയ്ക്ക് ചികിത്സിക്കുമ്പോൾ ഇതുപോലെ എന്താ പറയുക, ഒരു ഗുളികയെ ആശ്രയിച്ചോ ഒന്നുമല്ല ചികിത്സിക്കാറ്. ആദ്യം മെഡിക്കേറ്റ്, എഡ്യൂക്കേറ്റ് ബിഫോർ മെഡിക്കേറ്റ്, അതാണ് പോളിസി. ആദ്യം വേണ്ടത് രോഗിയിലും രോഗിയുടെ അച്ഛനമ്മമാരിലും അവബോധം ഉണ്ടാക്കണം. എന്തൊക്കെ കാര്യങ്ങളാണ് കൃമി ഉണ്ടാക്കുന്നത്, എന്തൊക്കെ ചെയ്താൽ നമുക്ക് ഇതിനെ ഒഴിവാക്കാൻ പറ്റും. ഇനി നിലനിൽപ്പുള്ള കൃമിയെ കളയാനുള്ള മരുന്നുകളുണ്ട്. വളരെ സേഫ് ആയിട്ടുള്ള മരുന്നുകൾ വളരെ ചെറിയ അംശത്തിൽ വളരെ കുറച്ച് നാൾ കൊടുക്കുമ്പോൾ തന്നെ ഇതിനെ കളയാൻ പറ്റും. അല്ലാതെ ഒരു സിസ്റ്റത്തിലെ ഒരു മരുന്ന് മാത്രമല്ല അൾട്ടിമേറ്റ്ലി ഈ ഒരു രോഗത്തിനുള്ള ഒരു ചികിത്സ. അതും ഒറ്റ തവണ നൽകിയാൽ നിങ്ങളുടെ കുട്ടി വിരയില്ലാതാവും എന്നുള്ളതിന് യാതൊരു ശാസ്ത്രീയമായ ബേസിസും ഇല്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഉത്തരവുകൾ ഇറക്കുമ്പോൾ ദയവ് ചെയ്ത് honourable health minister and chief minister ഒരു കാര്യം ഓർമ്മിക്കുക, ഇവിടെ മറ്റ് മെഡിക്കൽ സിസ്റ്റംസ് ഉണ്ട്. എല്ലാ മെഡിക്കൽ സിസ്റ്റംസുമായിട്ട് ഇതിനെ ഇൻവോൾവ് ചെയ്യിപ്പിക്കണം. Because കേരളത്തിലെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ ആരോഗ്യം കേവലം ഒരു സിസ്റ്റത്തിന്റെ കുത്തക അവകാശമല്ല. ഞങ്ങളെല്ലാം പഠിക്കുന്നതും മെഡിക്കൽ സിസ്റ്റമാണ്, ശാസ്ത്രമാണ്, വൈദ്യശാസ്ത്രമാണ്. ഞങ്ങൾ പഠിച്ച് മനുഷ്യ ശരീരത്തിനകത്തുള്ള കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് രോഗികളെ ഇടപെടുന്നത്. നന്ദി, നമസ്കാരം.